കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അവിടെ വറ്റൽമുളക് ഇത്രയും വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഇഞ്ചി ചെറുതാണ്, ചെറിയ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ വെളുത്തുള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ അതവിടെ ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ സോയാ സോസാണ്, സോയാ സോസ് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി, അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ കറി മസാല, അതിനൊക്കെ തന്നെ മുളക് പൊടി, അതൊക്കെ തന്നെ കുരുമുളക് പൊടി കേട്ടോ. അതൊക്കെ തന്നെ മിക്സിയിലെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കോൺഫ്ലവറിന്റെ പൊടിയാണ്, കോൺഫ്ലവറിന്റെ പൊടി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് പിന്നെ അതിനൊക്കെ തന്നെ അതുപോലെ തന്നെ ചിക്കൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്. ചിക്കൻ നമ്മൾ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളെ ഫ്രണ്ട്സിന് വെച്ച് കാണിച്ചു തരാൻ വേണ്ടിയുള്ള ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ ഇത്രയും ഐറ്റംസ് നമുക്ക് ഉണ്ട്. അപ്പൊ കിടിലം ചിക്കനിന്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആണ് അവിടെ ഉണ്ടാക്കാൻ പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ ഒരു ഫ്രൈ ഫാനൊക്കെ എടുത്തതാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് മിക്സിയുടെ ജാറ് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ മിക്സിയുടെ ജാർ എടുക്കാം. അപ്പൊ നമുക്കതാ ഇതിലേക്ക് നമുക്കതാ കുറച്ച് ഐറ്റംസ് നമുക്കതാ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതാ നമ്മളെ ചെറിയ ഉള്ളി കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി ആദ്യം നമുക്കതാ മിക്സി ഇട്ട് തന്നിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണ്. അപ്പൊ അത്രയേ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇത് ചിക്കൻ കൊണ്ടുണ്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു പഴയ കാലം എന്താ പറയുക കിട്ടിലെ ഒരു ആയിട്ടോട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഇഞ്ചി നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് നമുക്കതാ മിക്സിയുടെ ജാറിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അവർ ചെയ്യുന്നുണ്ട്. ചിക്കൻ കൊണ്ടുള്ള ഒരു അസാധ്യ വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളി ഒരു ചിക്കന്റെ ഇന്നത്തെ നമുക്ക് രാത്രിയുള്ള സ്പെഷ്യൽ ഏതാണ് കേട്ടോ. അപ്പൊ ഇഞ്ചി ഇതാ നമ്മൾ മൊത്തത്തിൽ ഇതാ അരിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ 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 പീസാക്കി കേട്ടോ. അതൊക്കെ ആ വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പൊ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടേ കേട്ടോ. എല്ലാം ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇനി നമുക്കുള്ളത് വറ്റൽമുളകാണ്, കറിവേപ്പിലയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അത് ഓവറായിട്ട് ചതഞ്ഞ് പോകണ്ട, ജസ്റ്റ് നമുക്കൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അത്രയും എന്താ പറയുക ഹെവി ആയിട്ട് അങ്ങനെ ചതഞ്ഞ് പോകുന്നത് വേണ്ട കേട്ടോ. ഒന്ന് നല്ല ഭസ്മം കണക്ക് അരയേണ്ട, ഒരു എന്താ പറയുക ഒരു മീഡിയം രീതിയിൽ നമുക്ക് അരച്ചെടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഒരു ഒരു കിടിലം ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ സോയാ സോസ് ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ചിക്കൻ്റെ ഒരു വെറൈറ്റി ചെയ്യാൻ പോണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ചും എസ്പെഷ്യലി മലയാളീസിന് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ചുകൂടെ അര അരഞ്ഞു വരാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ല super ആയിട്ടാണ്. എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ, അതാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം അരഞ്ഞ് റെഡി ആയിട്ട് വന്നേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ ഒന്നാമത്തെ മസാല കൂട്ടെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതൊരു എന്താ പറയുക ഒരു കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ നിങ്ങൾ ഹായും ഹലോയും അതൊക്കെ ലൈക്കും കമന്റും ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് തന്നെ ഒരു അടിപൊളി ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മൾ ആ ഉള്ളിയും മറ്റുള്ള ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി എടുക്കൂല, ചെറിയ ഉള്ളി മാത്രം നമുക്ക് എടുത്താൽ മതി. ചെറിയ ഉള്ളി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ചെറിയ ഉള്ളിക്ക് റെഡി ആയിരിക്കുകയാണ്. അപ്പൊ ചിക്കനാണ്. അപ്പൊ ചിക്കൻ നമുക്ക് തന്നെ ചെയ്യാം. അപ്പൊ എല്ലാം എന്താ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ചിക്കൻ കാണാം. അപ്പൊ ചിക്കൻ ഈ ഒരു ക്വാണ്ടിറ്റി ചിക്കൻ എടുത്തേക്ക് കേട്ടോ. ഓക്കെ, അത് മെസ്സേജ് ഒക്കെ വന്നിട്ടൊന്ന് വായിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതിലേക്ക് ഉപ്പാണ്. അപ്പൊ അതാ ഉക്കുലു, ഉക്കുലു അല്ലേ, ഉക്കുലു ഉക്കുലു ഒരു ഹായ് പറയുന്നത്. ഉക്കുലു നമ്മുടെ ചിക്കൻ്റെ ഒരു കിട്ടുന്ന വെറൈറ്റിയാണ്. അതിനൊക്കെ തന്നെ അടുത്ത ആള് ഉപ്പ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഉപ്പ് അതാ ആവശ്യത്തിന് മാത്രം നമുക്കത് ഉപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമാണ് ആദ്യം ഇതാ ഒരു കിടിലമായി പറയുന്നു. ആദ്യം നമ്മൾ ചിക്കൻ്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടോ. ഒരു കിടിലം ഒരു എന്താ പറയുക super ഒരു ഫ്രൈ ആണ്. അപ്പൊ എന്താ പറയുക ഒരു പഴയകാല ഫ്രൈ കേട്ടോ. ഓക്കെ ഓക്കെ ഞാനിപ്പോ കയറിയതേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ നമ്മൾ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. ഇതേപ്പോ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നാം മിതമായിട്ടുള്ള രീതിയിൽ നോർമൽ ഉപ്പ് എല്ലാ ഫ്രഷിനും കഴിക്കുന്ന ഉപ്പാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ആദ്യം നമ്മളത് ഒരു പഴയകാല ഡിഷ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത ഒരു ഡിഷ് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്, മിസ് ചെയ്യരുത്, ഒരു ഫ്രഷും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ, കിടിലമാണ് കേട്ടോ. അപ്പൊ നമുക്കതാ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്കതാ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഏകദേശം ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇതാക്കി കൊടുത്തു കേട്ടോ. അര സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്ന മഞ്ഞപ്പൊടി. അപ്പൊ നമ്മളത് മസാല അവിടെ ഇങ്ങനെ അരച്ചതായി റെഡിയാക്കി വെച്ചേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അതായത് സോയാ സോസ് ഉണ്ട്. പിന്നെ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളിവിടെ കോൺഫ്ലവർ, കോൺഫ്ലവറിന്റെ പൊടിയാണ് കേട്ടോ, പൊടി അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഓക്കെ നമുക്ക് ഇനി മുളക് പൊടി ഇതാക്കി കൊടുക്കാം കേട്ടോ. മുളക് പൊടി നമുക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരിയാണേ, കാശ്മീരി. ഓക്കെ, രണ്ടും ഉണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയുണ്ട്, സാധാ മുളക് പൊടിയുണ്ട്. ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേക്കാ സാരമില്ല. ഇവിടെ നമ്മൾ ആദ്യം വന്നിട്ടുണ്ട്, നമ്മളെ ഉക്കുലു വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് കൊള്ളണല്ലോ, എല്ലാവരും വന്നേ. അപ്പൊ നമുക്ക് സാ നമുക്ക് സാധാ മുളക് പൊടിയാണ് അതിൽ എടുക്കുന്നത്. സാധാ മുളക് പൊടി നമുക്ക് ഏകദേശം ഒരു സ്പൂൺ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു സ്പൂൺ കാശ്മീരി, അതിലൊക്കെ തന്നെ ഒരു സ്പൂൺ സാധാ മുളക് പൊടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് നമുക്കൊന്ന് ഒന്ന് തേച്ച് പറ്റിക്കും വേണം. അപ്പൊ കാണിച്ചു തരാം കേട്ടോ, എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ അടുത്തതായിട്ട് നമുക്കിതാ മല്ലിപ്പൊടിയാണെ, മല്ലിപ്പൊടി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട് സൻ സിഞ്ചു ആണ്. സിഞ്ചു ഹായ് കേട്ടോ. സിഞ്ചു നേരത്തെ വന്നായിരുന്നു. സിഞ്ചു കിടലും ഹായ് പറയുന്നു. അപ്പൊ അത് അടുത്ത നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറി മസാലയാണ്. കറി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ചിക്കൻ്റെ ഒരു ടോപ്പ് വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. കിട്ടില്ല വെറൈറ്റിയാണ് ചിക്കൻ കൊണ്ടുള്ള അടിപൊളി വെറൈറ്റി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ എപ്പോഴും വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരാറുള്ളത്. ഇത് അതുപോലെ തന്നെ ഒരു എന്താ എന്താ പറയുക ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇനി നമ്മളത് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കോൺഫ്ലവറിന്റെ പൊടിയാണ്. കോൺഫ്ലവറിന്റെ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഒരു സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കോൺഫ്ലവറിന്റെ പൊടി നമ്മൾ വേറൊരു കുപ്പിക്കകത്ത് മാറ്റി വെച്ചേക്കണം കേട്ടോ. അത് ശരിക്കുള്ള കോൺഫ്ലവറിന്റെ കുപ്പിയല്ല, ഇത് ചൊക്കി ചൊക്കിയുടെ കുപ്പിയാണ്, തെറ്റിദ്ധരിക്കേണ്ട. കോൺഫ്ലവറിന്റെ പൊടി തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ സോയാ സോസ് ആണ്. സോയാ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ, അത് thank you thank you thank you very much. ഇത് കാണുമ്പോൾ തന്നെ സൂപ്പർ ആണല്ലോ. Okay, thank you thank you very much. അപ്പൊ നമുക്ക് അതായത് നമുക്ക് ഇവിടെ വന്നിട്ട് സോയാ സോസ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സോയാ സോസ് നമുക്ക് ഏകദേശം ഒരു ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരു സ്പൂൺ മതി. ഓക്കെ, നമുക്ക് അങ്ങനെ അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പൊ ചിക്കന്റെ ഒരു ടോപ്പ് വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support കേട്ടോ. നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കിയ മസാല നമ്മൾ മിക്സി വെച്ച് അരച്ച ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, അടിപൊളി അട്ടാർ വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മ തിരുവനന്തപുരക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. പഴയ ഐറ്റം കേട്ടോ, ഇപ്പോഴത്തെ ഐറ്റം അല്ല, പഴയ ഐറ്റം, വളരെ പണ്ടത്തെ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വഴിച്ചതാ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ അത് ഫുള്ള് ആ മസാല വഴിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചുള്ള പരിപാടിയാണ്. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ പറഞ്ഞതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് support തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് പേരാണ് എല്ലാ വല്ലപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, കാര്യമായിട്ട് എടുക്കില്ല ഫ്രണ്ട്സ്. എന്റെ പ്രൈസോ? അത് എന്റെ പ്രൈസ് ആറ്റിങ്ങലാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മൾ ആദ്യം വന്നിട്ടുണ്ട്, സിജു വന്നിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ നമ്മൾ ഒക്കരെ വന്നിട്ടുണ്ട് കേട്ടോ നേരത്തെ തന്നെ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ശരി. ഇനി ഒരുപാട് ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ കേട്ടോ, നമുക്ക് ഒരുപാട് ഹായ് വരാനുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു കിടിലമായിട്ട് ചെയ്തട്ടോ. പ്രിയയാണ്, പ്രിയ ഹായ് ഹായ്. പ്രിയക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞാൽ ഇനി ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ. എല്ലാവരും വായോ, എല്ലാവരും ഓടി ഓടി വായോ. നമുക്ക് ഒരു അടിപൊളി ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി കണ്ടുപിടിക്കാം. ഓക്കെ, അതിനൊക്കെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ലൈവാണ്, നമുക്ക് നിസ്സാരമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ. ഓക്കെ, അറി thank you thank you thank you. അപ്പൊ നമുക്കെന്താ ജസ്റ്റ് നമ്മുടെ എന്താ പറയാ നമ്മുടെ ചിക്കൻ മസാലയിലാക്കി ഇങ്ങനെ തേച്ച് റെഡിയാക്കി കുട്ടപ്പനാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഇവിടെ ഉള്ളത്, ഓക്കെ, ഇനി നമുക്കതാ ഇവിടെ ഉള്ളത് നമ്മുടെ വറ്റൽമുളകാണേ. വറ്റൽമുളക് ഇത്രയും ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കിയുള്ള മസാല ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ചിക്കൻ മസാലയിലാക്കി നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ, സാധാരണ എല്ലാവരും support ചെയ്തേ. അപ്പൊ ചിക്കൻ മസാലയിലാക്കി വെച്ചേക്കണേ, മസാല തേച്ച് വെച്ചേക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ജസ്റ്റ് ഓക്കെ നമുക്കതാ ഇതൊന്ന് നമുക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഓക്കെ പാ പാ പാത്തമ്മ, ഞാൻ പേര് വായിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പാത്തമ്മിയാണ്, പാത്തമ്മി എന്നാണോ? പാത്തമ്മി, പാത്തമ്മി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കാര്യം. പാത്തമ്മി super ഞാനാണ്. Okay okay Pathammi, thank you thank you very much കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ മസാല തേച്ചതാ ഇങ്ങനെ വെച്ചേക്കണം. അപ്പൊ ഇട്ട് കൊടുത്തേക്കുന്ന മസാലയൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു. ഇതാ ഇരിക്കുന്ന ഈ മസാലകളും കാര്യങ്ങളും സോസുകളും ഒക്കെയാണ് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത്രയും ഐറ്റംസ് നമ്മൾ ചിക്കനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി ചെറിയൊരു ഫ്രൈ പാൻ നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ഈ ഈ വറ്റൽ മുളകില്ലേ, ഈ വറ്റൽ മുളക് നമുക്ക് ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കാം, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ചിക്കന്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വറ്റൽ മുളക് ചൂടാക്കാൻ വേണ്ടിയാണ് നമ്മളതാ ഈ ഫ്രൈ പാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും കാണാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
ബദ്രുദ്ദീനാണ്. ബദ്രുദ്ദീൻ hi hi. Badruddin ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഓടി പോയോ, നമുക്ക് ഒരു അടിപൊളി ഒരു ഐറ്റം ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ നമ്മളത് മസാല തേച്ചത് അവിടെ ഇങ്ങനെ റെഡി ആക്കി വെച്ചേക്കണം കേട്ടോ, അടിപൊളിയാക്കിയിട്ട് വെച്ചേക്കണേ. ഓക്കെ, നിങ്ങളുടെ അമ്മയെ ഒന്ന് കാണിക്കോ? ആ അമ്മ ഇപ്പൊ കാണിക്കാൻ എന്ന് വെച്ചാൽ നമ്മളതിന്റെ പ്രിപ്പറേഷൻ ഇല്ല കേട്ടോ ആദ്യം. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ഒരു എന്താ പറയാ, തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ഒരു എന്താ പറയാ ഒരു വീഡിയോസ് വരുമ്പോഴത്തേക്ക് കാണിക്കും, തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ കാണിക്കാതിരിക്കാൻ ഒക്കൂല, അതുകൊണ്ടാണ് കാണിക്കും. പക്ഷെ നമ്മളിപ്പോ പ്രിപ്പയർഡ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അടുത്തൊരു പ്രാവശ്യം ഉറപ്പാണ് കേട്ടോ കാണിക്കും. അമ്മയെ മാത്രമല്ല എല്ലാവരും കാണിക്കും കേട്ടോ. ഓക്കെ, അടുത്ത ആള് എന്താ പറയുന്നത് കിടിലൻ, കിടിലനാണ്, കിടിലൻ ഹായ്. അപ്പൊ കിടിലൻ എന്ന ഒരു കിടിലൻ ഹായ് പറയുന്നു കേട്ടോ. കിടിലൻ hi hi hi. Okay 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 Adi okay no problem. Next കേട്ടോ, ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇപ്പോഴും അതിനുള്ള പ്രിപ്പയർഡ് ആയിരിക്കില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കാണിക്കും കേട്ടോ, നമ്മളെ ഫ്രണ്ട്സ് പറഞ്ഞാൽ കാണിക്കാതിരിക്കാൻ ഒക്കില്ല, തീർച്ചയായിട്ടും കാണിക്കുന്നില്ല കേട്ടോ. ഓക്കെ, നമുക്കത് വറ്റൽ മുളക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല കിടിലമായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, പത്മോഷൻ ഒന്ന് വായിച്ചോട്ടെ, ഞാൻ ഒന്ന് വായിച്ചോട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് മുളക് കൂടെ മൂപ്പിച്ചെടുക്കാം. ഓക്കെ, പത്മേശൻ, ആ ഇപ്പൊ മനസ്സിലായി കേട്ടോ, പത്മേശൻ. ഓക്കെ ഓക്കെ, പത്മേശൻ എന്ന ഒരു കിട്ടിൽ ഹായ് പറയുന്നു കേട്ടോ, അടിപൊളി ഹായ് പറയുന്നു പത്മേശൻ. അപ്പൊ നമുക്കെന്നാ ജസ്റ്റ് നമ്മൾ വറ്റൽമുളക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതേ സമയത്താണ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കൻ മസാല, ഈ കാണുന്ന മസാല ഉണ്ട്, എല്ലാം പിടിച്ച് ഇങ്ങനെ വരാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എന്താ ബാക്കിയുള്ള മസാല നമ്മൾ ഇട്ട് കൊടുത്ത മസാല ഐറ്റംസ് ഒക്കെ അവിടെ നിരത്തി വെച്ചേക്കുന്നുണ്ടോ. നമ്മളെ സോയാ സോസ് ഓക്കെ എല്ലാ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് പിന്നെ അങ്ങോട്ട് ഇറക്കി വെക്കാം. നമുക്ക് ഒന്ന് ജസ്റ്റ് നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചു, നമ്മളെ വറ്റൽമുളക് മൂപ്പിച്ചു, നമ്മൾ ജസ്റ്റ് വറ്റൽമുളകിനെ ഒന്ന് ഇറക്കി വെച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഉള്ളത് അടുത്ത കാര്യത്തിലേക്ക് പോകാം കേട്ടോ. അപ്പൊ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് പോകാം. ഞാൻ കോഴിക്കോടാണ്. ആ ഓക്കെ ആദി കോഴിക്കോടാണ്. ഓക്കെ ഓക്കെ ആദി മനസ്സിലായി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് അടുത്തായിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് തീ ഓൾറെഡി ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ച് നമുക്ക് ഈ ഫ്രൈ ഫൈ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്തോ, കിടിലമാണ്. അപ്പൊ പത്മേശൻ ബാംഗ്ലൂർ. ആ ഓക്കെ പത്മേശൻ, ഓക്കെ ബാംഗ്ലൂർ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാനുള്ള കേസ്. അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറയാം. നിങ്ങൾ ഹായ് വന്നേക്കാൻ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു എന്താ പറയാ ഒരു കിടിലം അടിപൊളി എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. സഞ്ചു എസ് സിഞ്ചു, മുമ്പ് നമ്മുടെ അമ്മാവന്മാർ ചെയ്യുമ്പോൾ സൗണ്ട് ഒന്നും ചേർക്ക. ഓക്കെ, ഒന്ന് ഞാൻ വായിച്ചു കേട്ടോ, എന്താണെന്ന് മനസ്സിലായില്ല. സഞ്ജു എന്താണ് പറഞ്ഞേക്കുന്നത് മനസ്സിലായില്ല. ഓക്കെ, നിങ്ങൾ ഹൈദരാബാദ്. ഓക്കെ, കിടിലൻ ഹൈദരാബാദ്. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓക്കെ, എല്ലാവർക്കും welcome to our channel കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും കാണുക. ചിക്കന്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പൊ ചിക്കൻ മസാല തേച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ വറ്റൽ മുളക് ഇങ്ങനെ ഇവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ സോസ് ഇതല്ലേ? ആ ഓക്കെ ഓക്കെ. അല്ല, അന്നത് ചേർത്തേക്ക് നമുക്കിപ്പോ എന്താ പറയാ, നമുക്കിപ്പോ ഈ ടൊമാറ്റോ പേസ്റ്റ് എന്ന് പറയത്തില്ലേ, നമുക്ക് അന്ന് നമ്മൾ എന്താ പറയാ, നമ്മള് തക്കാളി നമ്മൾ എന്താ പറയാ, നമ്മള് ആട്ടുകല്ലിൽ അരച്ച് ചേർക്കും. ഇന്ന് നമുക്ക് അതിന്റെ സോസ് കിട്ടും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അതാ നമ്മൾ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയ ഒരു ഇത് വരുന്നുണ്ട്. ഓക്കെ, ചെറിയ ചെറിയൊരു പ്രശ്നം, അതാണ് ഇങ്ങനെ വെട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഇതിനകത്ത് ചിക്കനകത്ത് ചേർക്കുന്നത് നമുക്ക് എന്താ പറയാ, ടൊമാറ്റോ അതായത് തക്കാളി പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ തക്കാളി അരച്ച് ചേർക്കും. അപ്പൊ ഇന്ന് നമുക്ക് റെഡിമെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കത് മേടിച്ച് ചേർക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കത് അരച്ച് ചേർക്കാൻ പറ്റും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കടല ചേർക്കുന്നില്ല അതുപോലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഇന്ന് എല്ലാവരെയും വിളിച്ചു വരുത്താം. ഓക്കെ, ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഇന്ന് ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിടലൻ. ഓക്കെ, അതിനൊക്കെ തന്നെ പറഞ്ഞാൽ ഇത് ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. ഇത് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിതാ ഇങ്ങനെയുള്ള എന്താ പറയാ റെസിപ്പീസ് ആണ് ചാനലിൽ കൂടുതലും വെറൈറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ പറയാ ഇങ്ങനെയുള്ളത് തിരഞ്ഞു പിടിച്ച് എടുക്കുന്ന നമ്മളൊരു ശീലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തപ്പിയെടുത്ത് കൊണ്ടുവരുന്നത്. നോർമൽ രീതിയിൽ ഫ്രൈ ചെയ്യാം, അതും ഫ്രൈ ആകാൻ തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ കുറച്ചെടുത്ത് വെറൈറ്റി ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനും അതിനൊക്കെ തന്നെ എന്നും ഒരേ കണക്ക് കഴിക്കണ്ടല്ലോ, ആ വെറൈറ്റി ഒരു ടേസ്റ്റ് വരും. അതിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിലൊരു ബെഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഫസ്റ്റ് തന്നെ കറിവേപ്പില ഇട്ടൊരു ബെഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിലേക്ക് നമുക്ക് നമുക്ക് ഈ ചിക്കൻ തപ്പിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ചിക്കൻ ഓരോ ഓരോ പീസായിട്ട് ഇങ്ങനെ നിരത്താം. ഇത് നമുക്ക് കുറച്ചുകൂടെ പരിപാടി ഇതിനകത്ത് ബാക്കിയുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് മാത്രമല്ല ഇനി നമുക്ക് വേറെ വെറൈറ്റികളുണ്ട് കാണിക്കാനായിട്ട് കേട്ടോ, അതുപോലെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അതാ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് ചിക്കൻ എല്ലാം നമുക്ക് അതിലേക്കൊന്ന് അടുക്കാം കേട്ടോ. ചിക്കൻ ഒന്ന് അടുക്കി കൊടുക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ആ ഒരു കറിവേപ്പില അതിലേക്ക് നമ്മൾ ഫുള്ള് ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ കറിവേപ്പിലയുടെ മുകളിൽ കിടന്ന് നല്ല എന്താ പറയാ ഒരു രീതിയിൽ അത് ഇതായിക്കോളും കേട്ടോ. അതെ അതെ, ചിക്കനൊക്കെ പൊരിഞ്ഞ് വരും കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കും നമ്മളിങ്ങനെ കിടന്നിട്ടാ. ഇനി നമുക്കത് വേറെ സംഭവം കൂടെ ചെയ്യാറുണ്ട്. അതിനാണ് മട്ടൺ മുളക് ഇങ്ങനെ വെച്ചേക്കുന്നത്. അത് നമുക്ക് ലാസ്റ്റാണ് ചേർക്കാനുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി ഒരു എന്താ പറയുക ഒരു കിടിലൻ ഒരു ഇതാണ് സംഭവം കേട്ടോ. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ നമ്മളെ ചിക്കൻ ഒരു കിടിലൻ വെറൈറ്റി ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഇത് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, ബെൽബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വരിക. അതിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്, എല്ലാവരും ഇത് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചിക്കൻ കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് മസാല ഇരിപ്പുണ്ട്. അപ്പൊ അതുകൂടെ അങ്ങോട്ട് വഴിച്ച് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് വഴിച്ച് ഇതെല്ലാം കൂടെ അങ്ങോട്ട് പെരക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ കിടൻ അതിനൊക്കെ തന്നെ നമ്മളെല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറയുന്നു. അതിനൊക്കെ നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് കമന്റ്സ്, ചില പ്രാവശ്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ട് വായിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് പ്രാവശ്യം കമന്റ്സ് കുറച്ച് കുറവാണ് കിട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് കമന്റ്സ് ഒരുപാട് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ താ നമ്മൾ ഫ്രൈ ഫൈൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഇവിടെ ഉള്ളത് നമ്മളെ വറ്റൽമുളകാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാ എല്ലാ ഫ്രണ്ട്സും ചാനലും വിസിറ്റ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ചിക്കൻ ദാ അടുപ്പിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് പതുക്കെ ഇരുന്ന് ഫ്രൈ ആയി വരും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്തൊരു പരിപാടിയാണ്. അതിനാണ് ഈ വറ്റൽമുളക് ഇങ്ങനെ മൂപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത മസാലയും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാ ഐറ്റംസും അങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ ഓക്കെ ചിക്കൻ അവിടെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടെ നമുക്കൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നേരെ നമ്മളെ മിക്സിയുടെ ജാർ ഓപ്പൺ ചെയ്യാം. അതിലേക്ക് നമുക്കിതാ നമ്മുടെ ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ വറ്റൽമുളക് നമുക്കൊന്ന് അരയ്ക്കാം. നമ്മളെ എന്താ പറയുക, പണ്ട് പണ്ട് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് വളരെ വളരെ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ അമ്മമാരും അമ്മമാരൊക്കെ ചെയ്തിരിക്കുന്നത് ആട്ട് മറ്റേ കല്ലുണ്ടല്ലോ, കല്ലിലേക്ക് ഇത് അരയ്ക്കും. നമ്മളിപ്പോൾ ചെയ്യുന്നത് മിക്സി ഇട്ട് നമുക്ക് എളുപ്പത്തിൽ അരയ്ക്കാൻ പറ്റും കേട്ടോ. ആ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പൊ അതെന്താ പറയാ, കാലക്രമേണ മാറി വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ല. ഇപ്പം നമുക്ക് ആട്ടിൽ നോക്കിയാൽ ആട്ടിൽ കാണാൻ ഒക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മിക്സി ഉപയോഗിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്. ഓക്കെ, അതാണ് സംഭവം. എന്താ പറയുക, കിടിലമാണ് കേട്ടോ. ഇങ്ങനെയുള്ള വെറൈറ്റീസ് ഭയങ്കര തപ്പിയെടുത്തുകൊണ്ട് വരുന്ന നമ്മുടെ ഹോബിയാണ്. ഓക്കെ കേസ്, അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ചാനലിൽ മിക്കുള്ള വീഡിയോസ് കിടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇനിയും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് നമ്മുടെ വറ്റൽമുളക് എല്ലാം നമുക്ക് മിക്സിക്കകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് ചതയ്ക്കണം കേട്ടോ, ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നമുക്കൊന്ന് പൊടിയണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. നമുക്ക് അതിന്റെ മുകളിലേക്കൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ടേ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ചിക്കൻ ഏകദേശം ഇതാ ഇങ്ങനെ ഒന്ന് ചൂടായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ അതിന് കുക്കിംഗ് ടൈം ഉണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആണ് കുക്കിംഗ് ടൈം. അപ്പൊ എനിക്ക് ഫുൾ ടൈം കാണിക്കാൻ ഒക്കില്ല. അപ്പൊ ജസ്റ്റ് ഞാൻ തീർച്ചയായിട്ടും അടുത്ത ലൈവ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇതിന്റെ ഫൈനൽ സ്റ്റേജ് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ വറ്റൽമുളക് ഏകദേശം ഈ ഒരു പരുവമായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചതാ ഇങ്ങനെ ഒന്ന് എടുത്തേക്കണം കേട്ടോ. ക്യാമറ സൂം ഔട്ട് ആവുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അപ്പൊ നമുക്ക് ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ വിസിറ്റ് ചെയ്യട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ഇനി ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. ഓക്കെ, കിടലിൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മുടെ അടുത്ത ആള് ഓക്കെ ആദി സിഞ്ചു. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇനിയും വരാനുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ചിക്കൻ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് മാറ്റാം. നമുക്ക് ഇതും കൂടെ ഇട്ടിട്ടൊന്ന് ഫിനിഷ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ വറ്റൽ മുളക്, അരച്ച വറ്റൽ മുളകാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു കിടിലം വെറൈറ്റി ആണ് കേട്ടോ. കിടിലം കിടിലം വെറൈറ്റി, നമ്മളെ കിടിലം പറഞ്ഞ പോലെ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടല്ലോ, ചിക്കൻ ഒന്ന് തിരിച്ചിടാം കേട്ടോ. മസാല നന്നായിട്ട് പിടിച്ച് കാണും. കാരണം എന്താ വെച്ചാൽ ആ മസാല നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് പിടിച്ചോളും, മസാല ഇളകി പോവില്ല കേട്ടോ. അപ്പൊ നല്ല ഡ്രൈ ആണ് മസാല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ദാ ഒന്ന് ഒന്ന് തിരിച്ചിടാം. അപ്പൊ നമുക്കതാ എല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കതാ ഇതിന്റെ കാര്യം നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് കുറച്ചുകൂടി ക്ലോസ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പൊ ഇനി ഒരുപാട് ഹായൊക്കെ വരാനുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും ഓടി വായോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ചിക്കൻ മൊത്തത്തിലൊന്ന് തിരിച്ചൊന്നിടണം. ഇത് തിരിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കതാ ഈ നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന വറ്റൽ മുളക് ഇതിന്റെ പുറത്തേക്ക് തൂക്കി കൊടുത്ത് അടയ്ക്കണം കേട്ടോ. ഇതാണ് പരിപാടി. അപ്പൊ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്കിംഗ് ടൈം ഉണ്ട്. ഓക്കെ, ആ കുക്കിംഗ് ടൈം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ പിന്നെ ഒന്ന് നോക്കി ഒക്കെ ഇളക്കി കൊടുക്കും. പക്ഷെ അത്രയും നേരം വേവണം കേട്ടോ. പിന്നെ വേറെ ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാനില്ല കേട്ടോ. എല്ലാം കംപ്ലീറ്റ്ലി കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതിന്റെ ഫൈനൽ സ്റ്റേജ് കാണിച്ചു തരും, തീർച്ചയായിട്ടും കാണിച്ചു തരും. അപ്പൊ എനിക്കിപ്പോ തന്നെ വേറെ ലൈവ് വരാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ കാണിച്ചു തരും. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു short എടുത്തിട്ട് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, അല്ല സിഞ്ചു, ഇന്ന് ചിക്കനും ചപ്പാത്തിയില്ല, ചിക്കനും അതിനൊക്കെ നമ്മൾ ഓ സോറി കേട്ടോ, ഞാൻ വേറൊരു കാര്യം നമ്മൾ സിഞ്ചു ആണിപ്പോ ഓർമ്മപ്പെടുത്തി കേട്ടോ, ഞാനത് മറന്നുപോയി. സിഞ്ചു thank you കേട്ടോ, thank you very much. Okay, നമുക്കത് ചപ്പാത്തി അല്ല. ഓക്കെ, നമുക്കത് ഒരാൾ വന്നിട്ടുണ്ട്, നമ്മളത് എന്തൊക്കെ പറയുന്നുണ്ടോ ആ ആളിനെ അങ്ങോട്ട് കളയാം. എന്തിനാ അത് വെറുതെ അല്ലേ? ഞാൻ ആരെ ഉപദ്രവിക്കാൻ പോകുന്ന കേസ്, ആരെ ഉപദ്രവിക്കാൻ പോകുന്നില്ല, ശരി ശരിയല്ലേ? അപ്പൊ എന്നെ ഉപദ്രവിക്കാനായിട്ടുള്ള ഇങ്ങനെയുള്ള ആൾ വന്നിട്ടില്ല കമന്റ് ഇടുന്നത് അല്ലേ? എന്ത് കഷ്ടമാണ്. ഞാൻ എന്തെങ്കിലും പുള്ളിയെ മാറ്റിയിട്ടുണ്ടോ, വിഷമമായി കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ പുള്ളി പോട്ടെ, പുള്ളി അത് ജസ്റ്റ് റിമൂവ് ചെയ്തു, ഇവിടെ അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ലേ, ആരാണെന്ന് എനിക്കറിയാൻ വയ്യ. ഓക്കെ, പോയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. അപ്പൊ ഞാൻ സിഞ്ചു, ഞാൻ വേറൊരു കാര്യം സിഞ്ചു ഓർമ്മപ്പെടുത്തിയപ്പോഴത്തേക്കാണ് ചോദിച്ചത്, ഇന്ന് ചപ്പാത്തിയല്ല, ഇന്ന് ചോറ് തന്നെയാണ്, അതിന് കൂടെയുള്ള ഫ്രൈ ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മൾ നേരത്തെ നമ്മൾ വെച്ച ആ നെത്തോലിയുടെ സ്പെഷ്യൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓപ്പൺ കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നെത്തോലി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ സിഞ്ചു പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ അത് ഓർത്തത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഞാൻ കോരി കാണിച്ചു തരാം, നല്ല കറിയുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കോരി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സിഞ്ചു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അത് ഓർത്തത്. ഞാൻ ശരിക്കും അത് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇരുന്നത് കേട്ടോ. കറി ഒന്ന് എന്താ പറയാ കാണിക്കാൻ വേണ്ടി തന്നെ ഇരുന്നത് കേട്ടോ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയത്. ഓക്കെ, അപ്പൊ അത് കോരി കാഴ്ചയിൽ നമ്മൾ നെത്തോലിയുടെ കിടിലൻ വെറൈറ്റി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ലൈവാണ്. അപ്പൊ നമ്മളെ സെഞ്ചു പറഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത്, എനിക്ക് ഓർമ്മ വന്നു, ഞാൻ വിട്ടുപോയി നിൽക്കുകയായിരുന്നു. അത് ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടെ അടുത്ത് പോയി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടാം. ആ നമ്മുടെ ഈ വറ്റൽമുളക് ചതച്ചതാണ്. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഇതാ ഒന്ന് ഇങ്ങനെ തൂക്കി കൊടുക്കാം കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു കിടിലം വെറൈറ്റിയാണ്. അപ്പൊ നമുക്ക് ഇതാ ഇന്നുള്ളത് കേട്ടോ. ഓക്കെ സെഞ്ചു, thank you. പിന്നെ അതിനൊക്കെ തന്നെ എന്തുണ്ടാക്കുമ്പോഴും എത്ര ടൈം എടുക്കുക, അതെ ഞാനൊന്ന് വായിച്ചോളൂ കേട്ടോ, എന്താണെന്ന് മനസ്സിലായില്ല. ഓക്കെ കിടിലൻ. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കംപ്ലീറ്റ്ലി നമ്മൾ നമ്മളെ വറ്റൽമുളക് ഇതാ ഇങ്ങനെ തൂക്കി കൊടുത്തേ. അടിപൊളിയാണ്, നല്ല എന്താ പറയുക ലുക്ക് മാത്രമല്ല കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഒന്ന് വായിച്ചോളൂ കേട്ടോ. ഈ എന്തു ഒരു അടിപൊളി ലുക്കും അതിനൊക്കെ എന്താ പറയുക കിടിലൻ ഒരു ടേസ്റ്റും കൂടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ ടൈം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം എന്താ പറയുക, നേരത്തെ നമ്മൾ ഈ ലൈവ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ടൈം ഒത്തിരി കൂടുതലായിട്ട് തോന്നുന്നു കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റായിട്ട് തോന്നുന്നത്. ശരിക്കും വേറെ ഒന്നുമില്ല, നമ്മൾ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ബാക്കി നമ്മൾ എന്താ പറയുക പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ലൈവ് വീഡിയോസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫായിട്ട് ചെയ്യുന്നെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് അല്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റ്. പക്ഷേ അതിനൊക്കെ അതിന്റെ കുക്കിംഗ് ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിന്നെ എടുക്കും, കാരണം അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് സംഭവം കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. നമ്മൾ അടിപൊളി നെത്തോലി കറി ഒരു നാടൻ സ്റ്റൈലിൽ നമ്മൾ വെച്ചതാ കിടിലം അടിപൊളി നെത്തോലി കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്, അത് ചട്ടിയിൽ കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ലൈവായിരുന്നു, നമ്മൾ ആ സിഞ്ചു ആണ് ഇപ്പൊ ശരിക്കും പറഞ്ഞത് ഓർമ്മപ്പെടുത്തി കേട്ടോ. ഓക്കെ, thank you കേട്ടോ സിഞ്ചു. സിഞ്ചു ചോദിച്ചു ഇന്ന് ഇതിന്റെ കൂടെ ചപ്പാത്തിയാണെന്ന് ചോദിച്ചു കേട്ടോ. ചപ്പാത്തി അല്ല, ചോറ് തന്നെയാണ്. ഓക്കെ, ചോറും അതിലൊക്കെയാണ് നമ്മൾ ആ കിടിലം അടിപൊളി ആ നെത്തോലി കറി കേട്ടോ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോ വെച്ചേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഓക്കെ വെച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ കറിയും അതിനൊക്കെ ചോറും റൈസ് കേട്ടോ, റൈസും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ കേട്ടോ, പഴയകാല ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇതേ അടുത്ത ആൾ വന്ന് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് മായ്ക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇപ്പൊ ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മളെ വറ്റൽമുളകാണേ. ഓക്കെ, ഞാൻ വായിക്കട്ടു വായിച്ചോട്ടോ. ഏഞ്ചലാണ്, ഏഞ്ചൽ ഇത് തേങ്ങ തേങ്ങ അരച്ചതാണോ? ഓ ഇല്ല, തേങ്ങ അരച്ചിട്ടില്ല. ഓക്കെ, ഇത് ഇതില്ല, ഇതില് തേങ്ങ ഇതിലല്ല. ഓക്കെ, നെത്തോലിലാണോ ഉദ്ദേശിച്ചത്? ഇതിലാ. ഓക്കെ, ഇതിൽ തേങ്ങ അരച്ച തന്നെയാണ് കേട്ടോ. ഇത് തേങ്ങ അരച്ച് തന്നെയാണ് വെച്ചേക്കുന്നത്. കഴിഞ്ഞ ലൈവായിരുന്നു, തേങ്ങ അരച്ച് തന്നെയാണ് നെത്തോലിക്കറി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഏഞ്ചൽ, അപ്പൊ ഇതിലേക്ക് നമ്മൾ എന്താ പറയാ, നമ്മൾ നോർമലായിട്ട് ഇപ്പൊ ചെയ്തേക്കുന്ന മസാലകളും കാര്യങ്ങളും എല്ലാം കൂട്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ നെത്തോലിക്കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ, കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതാ ഇതിന്റെ ഐറ്റം ഞാൻ എന്താ പറയാ, ഇതിന്റെ ഏകദേശം ഒരു നമ്മളിപ്പോ അടയ്ക്കാൻ പോവാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്കിംഗ് ടൈം കേട്ടോ. അപ്പൊ ജസ്റ്റ് അടയ്ക്കാം. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയാ അടുത്ത ഒരു ലൈവിൽ അല്ലെങ്കിൽ അടുത്തൊരു ഷോർട്ടിൽ വന്നിട്ട് ഇതിന്റെ ഫൈനൽ സ്റ്റേജ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
അടച്ചിട്ടുണ്ട്. അപ്പൊ ദേ വരുന്നു കേട്ടോ അടുത്തൊരു അടിപൊളി വീഡിയോ. Bye. Okay, bye.